സുഹൃത്തുക്കളെ, പ്രമുഖ ഹൈപ്പർ മാർക്കറ്റായ നെസ്റ്റോയുടെ ബഹ്റൈൻ ബ്രാഞ്ചിലേക്ക് കുറച്ച് ഹയർ പോസ്റ്റിലേക്ക് വേക്കൻസി വന്നിട്ടുണ്ട്. Store manager, assistant store manager, fresh food manager, store supervisor, operation manager, cluster manager, category supervisor എന്നീ ഒഴിവുകളാണ് നിലവിൽ വേക്കൻസി വന്നിരിക്കുന്നത്. ഇതിൽ ഓരോ കാറ്റഗറിയിലും minimum two to five year experience ഉള്ളവരെയാണ് കമ്പനി പരിഗണിക്കുന്നത്. ഇതിനു വേണ്ടിയുള്ള കമ്പനിയുടെ ഡയറക്റ്റ് വാക്കിൻ ഇന്റർവ്യൂ ഇരുപത്തി മൂന്ന് മെയ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് കൊച്ചി പാടിവട്ടത്ത് വേണൂസ് ആർക്കേഡിൽ പ്രവർത്തിക്കുന്ന BROTHERS INTERNATIONAL റിക്രൂട്ട്മെൻറ്റ് ഏജൻസിയുടെ ബ്രാഞ്ച് ഓഫീസിൽ വെച്ചും നടത്തപ്പെടുന്നു. ഇൻ്റർവ്യൂ ടൈം കാലത്ത് ഒമ്പത് മുപ്പത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെയാണ്. താല്പര്യമുള്ളവർ ബയോഡാറ്റ, സർട്ടിഫിക്കറ്റ്, പാസ്പോർട്ട് ഫോട്ടോ എന്നിവയുമായി നേരിട്ട് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുക. ഈ വിവരം ജോലി അന്വേഷിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളുമായി ഷെയർ ചെയ്യുക. കൂടുതൽ തൊഴിലവസരങ്ങൾ അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.